ഇവിടെയൊക്കെ നല്ല വഴുക്കലുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, നമ്മളീ കുടജാദ്രിയിലൊക്കെ പോണ പോലത്തെ ഒരു സംഭവം കേട്ടാ. അല്ല, കുടജാദ്രി ഇവിടെ അത്ര ഇല്ലെങ്കിലും അയ്യോ, എന്ത് സംഭവിച്ചാലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കണ്ട് കയറി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സുഖമുണ്ട്. അതൊരു ഗംഭീര സുഖം. എന്ത് രസാ. അയ്യോ, ഇതിൽ കാണുന്നൊന്നും ഒന്നുമല്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്ത് കാര്യങ്ങളും നമ്മൾ നേരിട്ട് കാണണം. അടിപൊളി അമ്പലം.
എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ ഓന്ന് സൗണ്ട് ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്.
വ്യൂ എന്നൊക്കെ പറഞ്ഞ ഇതാണല്ലേ.
ഇതും ഒരു വ്യൂ ആണ്. നല്ല സൗണ്ട് താത്തിക്ക് വെച്ചിട്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇനി അടുത്ത സ്ഥലം നോക്കി പോവാണ്.
എന്നിട്ട് നിങ്ങൾ പറയണ പാന്റ് കയറ്റിക്കണമെന്ന്.
നമ്മൾ പോകുമ്പോ ഉണ്ടാവും അവിടെ
ഏ അതായത് വണ്ടി കയറിയതാ, ചവിട്ടിയാലൊന്നും അറിഞ്ഞിട്ടില്ല.
ഇവിടെ വാട്ടർ ടാങ്കാ തോന്നണു ഉണ്ടാക്കുന്നുണ്ട്. ഇതും നല്ല വ്യൂ തന്നെ കേട്ടോ. അപ്പുറത്തെ നമ്മൾ അവിടെ അമ്പലത്തിൽ പോയ പോലെ തന്നെ നല്ല രസമുണ്ട് കാണാൻ. അത്രയ്ക്ക് ഉയരമില്ല, ഉയരം കുറവാണെന്ന് മാത്രം. നമ്മളെ കല്യാണ കല്യാണരാമനല്ല, കുഞ്ഞിരാമായണ സിനിമയിലൊക്കെ ഉള്ള അമ്പലം. ഹനുമാന്റെ പാദം പതിഞ്ഞ സ്ഥലമാണെന്നാണ് പറയുന്നത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള സ്ഥലം നോക്കി നടക്കുന്നതായിരിക്കും കുറച്ച് സേഫ്. പുല്ലും മണ്ണും കൂടി ഉള്ളാവുമ്പോ അങ്ങനെ സ്ലിപ്പാവില്ല. പക്ഷെ എല്ലാ ഭാഗത്തും അങ്ങനെയല്ല, ചില ഭാഗത്തൊക്കെ പാറ മാത്രമായതുകൊണ്ട് ഇപ്പൊ ദാ ഇവിടെ നിന്നൊന്നും വേറെ രക്ഷയില്ല, ഇങ്ങനെ തന്നെ പോണം. പിന്നെ നമ്മളെ ഇറങ്ങേണ്ടി വരില്ല, നേരെ താഴത്ത് പോയി എത്തും. ഞാൻ ഏട്ടനെ മനഃപൂർവ്വം അല്ല മനഃപൂർവ്വമല്ല വലിച്ചുകൊണ്ട് ഏട്ടൻ കണ്ട്. ഏട്ടൻ പറയും അപ്പുറത്ത് കൂടെ നടക്കാന്ന്, ഞാൻ പറയും ഇപ്പുറത്ത് കൂടെ നടക്കാന്ന്. ഇതാകുമ്പോ നമുക്ക് പേടിയില്ല. അയ്യോ എന്ത് ഭംഗിയുള്ള പൂവാണേ ഇവിടെ നോക്കുന്ന. അയ്യോ പച്ച, അല്ല പച്ചല്ല, മഞ്ഞ, ചുവപ്പ്, എന്താണ് വയലറ്റ്, കുറേ കളറ് പൂവുണ്ട്. ഇതിൽ കാണുന്ന പോലെ എല്ലാം നല്ല രസമുണ്ട് പൂവാണ്. എന്റെ ദൈവമേ, കാലൊന്നും വെച്ചിടത്ത് കിട്ടുന്നൊക്കെ ഉണ്ട്, എന്നാലും റിസ്ക്കാണ്. റിസ്ക് ഏറ്റെടുക്കുന്നവനാണ്.
ഇല്ല, ഈ റോഡ് പഴയ ഓ ഉദ്ദേശിച്ച റോഡാണത്.
ഞങ്ങള് നല്ലൊരു പാടം കണ്ടപ്പോ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുറെ പാടങ്ങൾ ഇതിനിടയ്ക്ക് കണ്ടു കേട്ടോ. ഇപ്പൊ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഐഷ്, മഴ ചാറുന്നുണ്ട്. അയ്യോ എന്ത് രസം. നമ്മളവിടെ അത്ര അധികമൊന്നും ഇല്ലല്ലോ, പാടൊക്കെ ഉണ്ട്, പക്ഷെ ചെറുത് ചെറുതല്ലേ. അപ്പൊ ഇങ്ങനത്തെ പാടൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷാണ്. അതിന് പുറത്തെ നാട്ടിൽ എവിടെയും പോണ്ട, നമ്മളെ നാട്ടിൽ നിന്നാലും നമ്മൾ കാണാത്തൊക്കെ നമുക്ക് ഇഷ്ടല്ലേ. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മള് കൊല്ലങ്കോടിന്റെ മനോഹരമായ ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഈ കേരളത്തിൽ കിടന്നിട്ട് ഇത്ര അടുത്ത് കിടന്നിട്ട് ഇപ്പോഴാണല്ലോ ഞാനിത് കാ എന്താ വെച്ചാൽ അത്രയും ഭംഗിയുണ്ട് കാണാന്. ഫോണിലെ ചാർജില്ല, കുറച്ചങ്ങോട്ട് പോയപ്പോഴും ഓർമ്മ വന്നു. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ സ്വിച്ച് ഓഫ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാന്. അപ്പൊ ഇത് കാണണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം എന്നുള്ളതാണ്.
ആ, ഇങ്ങനെ എടുക്കുക.
അപ്പൊ ചെട്ടി ചെട്ടിപ്പൂവ് ചെട്ടിയൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിൽ കണ്ടോ പൂവിടാൻ.
ആനയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നടക്കട്ടോ. ചെറിയ വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങള് നേരത്തെ ആ മുരുകന്റെ അമ്പലത്തിൽ പോയപ്പോ നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഉണങ്ങി. നല്ലൊരു ക്ലൈമറ്റ്. മഴ പെയ്ത് ആകെ കൊളാവും. ഇപ്പൊ നല്ല രസമുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതൊക്കെ പോയി. അതാ നല്ല മഴ വരുന്നു, ഭയങ്കര മഴയായിട്ടാ വരുന്നത്. കണ്ടില്ലേ കാറ്? I, എന്ത് രസാണ്. മഴക്കാറ് കാണാനും ഭംഗിയുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും ഓടുക കേട്ടാ. അമ്മേ, എന്ത് നേരാ. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കുമെങ്കിൽ എന്തായാലും വന്ന് കാണണം കേട്ടോ. അത്രയ്ക്ക് രസമുണ്ട്. എന്താ എൻ്റെ ദൈവമേ അല്ലേ.
എടാ നോക്ക്, ഇത് വീടെടുക്ക്, നമുക്ക് പറക്കാം.
ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു പോവാണ് അങ്ങോട്ട്. അവിടെ നടക്കാനും നമുക്ക് ഫീസുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് എടുക്കണം. പിന്നെ പാർക്കിങ്ങിന് നാൽപ്പത് രൂപ. എത്താനായിട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കണില്ലേ? കുത്തി ഒഴുകുകയാണ്. നല്ല ഒഴുക്കുണ്ട്. കഴിഞ്ഞുട്ടോ. ഇതുവരെയൊക്കെ നമുക്ക് പ്രവേശനമുള്ളൂ.
കാര്യങ്ങളോട്.
ക്ലോസ് ചെയ്തിട്ടുണ്ട്.
വെള്ളം.
ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇവിടെയാണ് കൂടുതൽ ആൾക്കാർ നിക്കണത് അല്ലേ? നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യലേ പെയ്യലേ വിചാരിച്ചിരിക്കുന്നത്, പക്ഷെ അതാ മഴ വരുന്നുണ്ട്. കാല് കഴുകാനൊരാഗ്രഹം വെള്ളച്ചാട്ടം.
ഇതില് ഇതിലെ കള്ളത്തിന് കിട്ടില്ല.
ഏ ചൂടാ.
അമ്മേ, ഫ്രിഡ്ജില് വെച്ച വെള്ളം പോലെ ഉണ്ട് ട്ടോ. എന്ത് ഈ ദൈവമേ.
ഇവിടെ ഞങ്ങൾ വന്ന് കുളിക്കല്ലേ.
ഇവിടെ കേട്ടാ ഞങ്ങള് വണ്ടി ഇട്ടത്. പക്ഷെ ഇവിടെ ഇട്ടേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി അങ്ങോട്ട് പോയാലും വഴിയുണ്ട്. കുറച്ച് കഷ്ടം പിടിച്ച വഴിയാണെങ്കിലും പോകാം. ഇവിടെയൊക്കെ പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോ ചിങ്ങൻചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലെങ്കിൽ അപ്പോ നമ്മളെ സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വരുന്നവര് ഇത് ഒരിക്കലും മിസ് ചെയ്യണ്ട. നല്ല രസമുള്ള സംഭവമാണ് കേട്ടോ. കറുപ്പസ്വാമിയുടെ അമ്പലം എന്നാണ് പറയണത്, പ്രകൃതി ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇവിടെ കാണാനുള്ളത് ഇപ്പൊ ഇത് തന്നെ, ഈ ആലും ഇതൊക്കെ, ഈ ആലും അതിന്റെ ഭംഗിയൊക്കെ. ഈ വീട് കണ്ടിട്ട് ഏതോ സിനിമയിലൊക്കെ അഭിനയിച്ച വീടാണെന്ന് ഒരു ഡൗട്ട് കേട്ടോ. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പണ്ടാരോ പറഞ്ഞ പോലെ, അല്ല ഇപ്പോഴാരോ പറഞ്ഞ പോലെ, നമ്മളെ കേരളത്തിൽ തന്നെ കുറേ സ്ഥലങ്ങളുണ്ട് മക്കളെ കാണാന്. അങ്ങനെ കുറച്ചു നേരത്തേക്ക് സൂര്യനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നല്ല വെയിലായിട്ടാ. അച്ഛനും മക്കളെ മക്കള അച്ഛനും മക്കളൊക്കെ വെള്ളത്തിൽ കളിക്കാണ്. എനിക്ക് കളിക്കണം എന്നുണ്ട്, പക്ഷെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാ എവിടെന്നാണെന്നൊരു ഊഹമില്ല. അത് കാരണം ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇറങ്ങിയിട്ടൊന്നുമില്ല. അവിടെ അങ്ങനെ ഇരിക്കുക, കാലും വെള്ളത്തിലിട്ടിട്ട്.
ഒരു പ്രത്യേക കാഴ്ച കാണിച്ചു തരട്ടെ. അതവിടെ ആ മരത്തിന്റെ മേലെ പച്ചയും വെള്ള പച്ചയും വെള്ളയും ഇലകൾ കാണാല്ലേ? നോക്കൂട്ടാ, നല്ല ഭംഗിയില്ലേ കാണാന്. ഞങ്ങൾ ഇതുമ്മ എന്തുണ്ടായി എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടാ. പക്ഷെ അപ്പഴാ മനസ്സിലായത്, കാറ്റിന് ഇലകൾ തിരിഞ്ഞപ്പോ അപ്പുറത്തെ സൈഡ് വെള്ളയും ഇപ്പുറത്തെ സൈഡ് പച്ചയാണ്. അതാണ് ആ കാണുന്നത്. ഇവിടുത്തെ ഒരുവിധം മരങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ട് ട്ടോ, കണ്ടോ? നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഇപ്പൊ നോക്കൂ, കാറ്റ് വരുമ്പോ വേറെ കളറാവും. കൂർക്കയുടെ ഒരു അപര നിൽക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ പനിക്കൂർക്കയെന്ന് തോന്നും, പക്ഷെ പനിക്കൂർക്കയല്ല. ഇതാണ് അവരുടെ വീട് കേട്ടോ. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, സമയം ഇപ്പോൾ അഞ്ചേ നാൽപ്പത്. നമ്മളിതുവരെ ലഞ്ച് കഴിച്ചിട്ടില്ല. പിന്നെ അവിടുന്ന് എന്താണ് പഴംപൊരിയും പരിപ്പ് വടയും ചായയൊക്കെ കുടിച്ച എന്താണ് കരുത്തിലാണ് കേട്ടോ ഇത്രയും സമയം നടന്നത്. അപ്പം എന്താണ് അവിടെ ഒരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ഫുഡൊക്കെ കാണുന്നുണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. എന്നിട്ട് ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഒരു പത്ത് മുപ്പത് വണ്ടി ഉണ്ടാവും അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്, സ്ഥലമില്ല. അപ്പോൾ ഇവിടെ ഒരു കള്ള് ഷാപ്പ് കണ്ടപ്പോൾ ഒരു തട്ടുകട കിട്ടിയിട്ടുണ്ട്. ഈ തട്ടുകടയുടെ പേര് കാർഗിൽ തട്ടുകട എന്ന് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മള് എന്താ ഇനിയും ബാക്ക് വന്ന വഴി തിരിച്ചു പോവേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫ്ര ഈ ഇപ്പുറത്തോട്ട് വഴിയുണ്ട്, അതിൽ തന്നെ പോയാൽ മതി. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മളൊരു ചായ കുടിക്കാൻ കയറിയതാണ് ഒരു കടയിൽ. കുറെ നേരം ഈ ചായ തപ്പി നടന്നു.
രണ്ടാം പണിയാന്ന് മാത്രം.
ആ വഴിക്കൊന്ന് വീണ്ടും എടുത്തോണ്ടോണോ?
പാവാണ്. എന്നാലും പണിയെടുക്കണില്ലേ കുഞ്ഞിലട്ടു?
കണ്ടു പഠിച്ച.
അതാ അതപ്പോഴും താങ്ങിയ
അതാ.
മീൻ വണ്ടി മീൻ വണ്ടി വരുന്നുണ്ട്.
നേരത്ത് വീഴാൻ പോയി കുഞ്ഞ്.